നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റതിന് BJPയെ ശക്തമായി വിമർശിച്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുഖപത്രം ഓർഗനൈസർ. പുതിയ ലക്കത്തിൽ BJPയുടെ ഭൂരിപക്ഷം കുറഞ്ഞതിന്റെ വിലയിരുത്തലുകൾ ഉൾപ്പെടുന്ന ലേഖനത്തിലാണ് പ്രധാനമന്ത്രി narendra modi യുടെ പേരെടുത്തു പറഞ്ഞുള്ള RSSന്റെ വിമർശനം. BJP പ്രവർത്തകരുടെ അമിത ആത്മവിശ്വാസവും മറ്റു പാർട്ടികളിൽ നിന്ന് കളങ്കിതരായ നേതാക്കളെ കൊണ്ടുവന്നതും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ഗൗനിക്കാതിരുന്നതും തിരിച്ചടിയായി എന്ന് രത്തൻ ശാരദ, ഹേമാങ്കി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ ചേർന്നെഴുതിയ ലേഖനങ്ങളിൽ വിലയിരുത്തുന്നു. സംസ്ഥാനങ്ങളിലെ നേതാക്കളെ അവഗണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendra modi യുടെ വ്യക്തിപ്രഭാവത്തെയും മറ്റ് ദേശീയ നേതാക്കളെയും കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതി തെറ്റായിപ്പോയെന്ന് ചില പാഠങ്ങൾ പഠിപ്പിക്കുന്ന ചരിത്ര വിജയം എന്ന തലക്കെട്ടിലെ ലേഖനത്തിൽ ഹേമാങ്കി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ കുറ്റപ്പെടുത്തി. വർഷങ്ങളായുള്ള പ്രവർത്തകർക്ക് പകരം ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിപക്ഷ നേതാക്കളെ പാർട്ടിയിലേക്ക് തിരികെ കയറ്റിയതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് ലേഖനത്തിൽ പറയുന്നു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ അടക്കമുണ്ടായ തോൽവി പാർട്ടിക്ക് വലിയ ആഘാതമായി. പ്രാണപ്രതിഷ്ഠാവേളയിൽ ക്ഷേത്രത്തിനായി ജീവൻ വെടിഞ്ഞ സാധാരണക്കാരെയും വിശ്വാസികളെയും മറന്ന് താരങ്ങളെ മാത്രം ക്ഷണിച്ചത് തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. തൊഴിലില്ലായ്മ വർദ്ധിച്ചതും പരാജയത്തിലേക്ക് നയിച്ചു. അമിത ആത്മവിശ്വാസം പുലർത്തിയിരുന്ന BJP പ്രവർത്തകരെയും നേതാക്കളെയും യാഥാർത്ഥ്യമെന്തെന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറഞ്ഞാണ് രത്തൻ ശാരദയുടെ ലേഖനം തുടങ്ങുന്നത് തന്നെ. സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററുകളും സെൽഫിയും ഷെയർ ചെയ്തല്ല, താഴെത്തട്ടിൽ കഠിനാധ്വാനം ചെയ്താണ് വോട്ട് കൂട്ടേണ്ടത്. narendra modi യുടെ പ്രഭാവത്തിൽ അഭിരമിക്കുകയായിരുന്ന പ്രവർത്തകർ തെരുവിലെ ജനങ്ങളുടെ ശബ്ദം കേട്ടില്ല. പ്രാദേശിക നേതാക്കളെ അവഗണിച്ച് കൂറുമാറ്റക്കാരെ സ്ഥാനാർത്ഥികളാക്കി. 25% സ്ഥാനാർത്ഥികളും കുടിയേറി വന്നവരാണ്. തെറ്റായ രാഷ്ട്രീയത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ തോൽവി. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയെ BJPക്കൊപ്പം ചേർത്തത് പ്രവർത്തകരെ വേദനിപ്പിച്ചു. ഈ ഒറ്റ നടപടി കൊണ്ട് മഹാരാഷ്ട്രയിൽ BJPയുടെ ബ്രാൻഡ് മൂല്യം ഇടിഞ്ഞു. 1-2 വർഷം കൊണ്ട് ശരത് പവാറിന്റെ പ്രഭാവം മങ്ങുകയും ബന്ധുക്കൾ തമ്മിലുള്ള ഭിന്നത കാരണം NCP തകരുകയും ചെയ്യുമായിരുന്നു. മഹാരാഷ്ട്രയിൽ ഒന്നാമതെത്താനുള്ള വർഷങ്ങളുടെ പോരാട്ടം അജിത് പവാറിനെ ഒപ്പം നിർത്താനുള്ള തീരുമാനം കൊണ്ട് തകർന്ന് തരിപ്പണമായി. RSSനെ ഭീകര സംഘടനയെന്ന് വിളിച്ച കോൺഗ്രസ് നേതാക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതും തെറ്റായിപ്പോയി. ഇത് RSS അനുഭാവികളെ വേദനിപ്പിച്ചു എന്നും രത്തൻ ശാരദയുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത പുലർത്തിയില്ലെന്നും RSSനെ അനാവശ്യമായി വിവാദത്തിലേക്ക് വലിച്ചിഴച്ചു എന്നും RSS Sarsanghchalak mohan bhagavath വിമർശിച്ചതിന് പിന്നാലെയാണ് സംഘടനയുടെ മുഖപത്രവും രംഗത്തെത്തിയിരിക്കുന്നത്. യഥാർത്ഥ സംഘപ്രവർത്തകൻ ധാർഷ്ട്യം കാട്ടില്ല എന്ന പ്രസ്താവന നടത്തിയിരുന്നുവെങ്കിലും mohan bhagavath ഒരു നേതാവിൻ്റെയും പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. BJP വളർന്നു കഴിഞ്ഞുവെന്നും തങ്ങൾക്ക് RSSന്റെ സഹായം ആവശ്യമില്ലെന്നും BJP അധ്യക്ഷൻ JP Nadda പറഞ്ഞതും വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ ഇതാ പരസ്യമായി തന്നെ BJPയെയും BJPയുടെ പ്രവർത്തനത്തെയും പ്രവർത്തകരെയും ഒക്കെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ഓർഗനൈസർ ഈ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം വന്ന അന്ന് തന്നെ ഈ വിഷയത്തിൽ RSS ശക്തമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. RSS നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് പരാജയം നാഗ്പൂരിലെ അവരുടെ പ്രധാന ഓഫീസിൽ ചർച്ച ചെയ്തതായും റിപ്പോർട്ടുണ്ടായിരുന്നു. RSSന്റെ സഹായമില്ലാതെ BJPക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന നദ്ദയുടെ പ്രസ്താവന നേരത്തെ വലിയ വാർത്തയാവുകയും എന്നാൽ ഈ വിഷയത്തിൽ RSS കൃത്യമായൊരു പ്രതികരണം നടത്തിയില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. RSSന്റെ വിമർശനങ്ങളെ സ്വീകരിച്ചുകൊണ്ടാണ് bjp ഇതുവരെ മുമ്പോട്ട് പോയത്. ഈ ഒരു വിമർശനവും ഏതു തരത്തിൽ bjp സ്വീകരിക്കും എന്നതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത് എല്ലാവരും. ശക്തമായ ചില അടിയൊഴുക്കുകൾ bjp രാഷ്ട്രീയത്തിൽ ഉണ്ടായി എന്നുള്ള ചില സൂചനകളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ജനങ്ങളുമായി അകന്നതും പുതിയ തന്ത്രങ്ങൾ ഒന്നും പയറ്റി അത് വിജയിപ്പിക്കാൻ സാധിക്കാതിരുന്നതുമൊക്കെ തന്നെ ശക്തമായ പരാജയത്തിന് കാരണമായി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. bjp പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ല എന്നതും ചർച്ച ചെയ്തിരുന്നു. അതുപോലെ ഉത്തർപ്രദേശിൽ ശക്തമായ തിരിച്ചടി പാർട്ടിക്കുണ്ടായതും വലിയ വാർത്തയായിരുന്നു. യോഗി ആദിത്യനാഥിനെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലും അതിനുശേഷവുമൊന്നും ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള പരാതിയുമുണ്ടായിരുന്നു. അദ്ദേഹത്തെ RSSന്റെ ഒരു മുഖമായിട്ടാണ് വച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ RSSലെ പ്രധാനപ്പെട്ട പല നേതാക്കളെയും പല രീതിയിൽ അവഗണിച്ചു bjp എന്നുള്ള പരാതിയും നേരത്തെ ഉണ്ടായിരുന്നു.